പ്രശസ്ത പത്രപ്രവർത്തകനായിട്ടുള്ള Ramesh Puthiyamadam എഴുതിയ മറക്കാനാവാതെ മലയാളത്തിലെ പ്രിയ എഴുത്തുകാരുടെ നിത്യസ്മരണീയ അനുഭവങ്ങൾ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പുസ്തകമാണ് മറക്കാനാവാതെ. പുസ്തകം പ്രകാശനം ചെയ്യപ്പെടുന്നത് മലയാളത്തിലെ പ്രിയപ്പെട്ട ചലച്ചിത്ര സംവിധായകനും മുൻ ലളിതകലാ അക്കാദമി ചെയർമാനുമായ ശ്രീ നേമം പുഷ്പരാജ് സാറാണ്. അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. പുസ്തകം സ്വീകരിക്കുന്നത് പ്രശസ്ത മാധ്യമപ്രവർത്തകൻ ശ്രീ KV മധുവാണ്. അദ്ദേഹത്തെയും ഈ ചടങ്ങിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കൂടെ ഈ പുസ്തകത്തിൻ്റെ രചയിതാവ് ശ്രീ Ramesh Puthiyamadam, അദ്ദേഹത്തെയും ചടങ്ങിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. രണ്ടാമത്തെ പുസ്തകം ശ്രീ മനോജ് കൃഷ്ണൻ എഴുതിയ ശ്രീനാരായണ ഗുരുവിൻ്റെ ചിന്താധാരകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളൊരു പുസ്തകമാണ്. ഗ്രന്ഥകർത്താവ് ചടങ്ങിൽ എത്തിയിട്ടില്ല. അദ്ദേഹത്തെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പുസ്തകം പ്രകാശന ചടങ്ങ് ആരംഭിച്ചതിന് ശേഷം സംസാരിക്കാൻ വിചാരിക്കുന്നു. പ്രകാശനം ചെയ്യാനായി ശ്രീ നേമം പുഷ്പരാജ് സാറിനെയും ഏറ്റുവാങ്ങാനായി ശ്രീ KV മധുവിനെയും ക്ഷണിക്കുന്നു. പുസ്തകം പ്രകാശനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതിനായി ശ്രീ നേമം പുഷ്പരാജ് സാറിനെ ക്ഷണിക്കുന്നു.
ഏറെ ആദരണീയനായ എഴുത്തുകാരൻ ശ്രീ Ramesh Puthiyamadam, ശ്രീ മധു, മറ്റ് ഗുരുജനങ്ങളെ, വളരെ അഭിമാനത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. സാധാരണ എഴുത്തുകാരുടെ ഈ അനുഭവങ്ങൾ വെച്ചിട്ടുള്ള കൃതികൾ താരതമ്യേന അനുഭവങ്ങളല്ല, അവരിൽ നിന്ന് അവർ വിട്ടുപോയ കഥകൾക്കിടയിൽ അവർ വിട്ടുപോയത് ഒരു അഭിമുഖത്തിലൂടെ ആർജിച്ചെടുക്കുകയും അതിനെ ഒരു കൃതി പോലെ തന്നെ, ഒരു കവിത പോലെ, ഒരു കഥ പോലെ പറഞ്ഞു വെക്കുകയും ചെയ്യുകയാണ് ശ്രീ മറക്കാനാവാതെ എന്ന കൃതിയിലൂടെ ശ്രീ Ramesh Puthiyamadam ചെയ്യുന്നത്. ഒട്ടും വായനയ്ക്ക് വിരസത വരാതെ ഒരു കഥ പോലെ തന്നെ വായിച്ചു പോകാൻ ഉള്ള അത്രയും മധുരമായി എഴുതാൻ രമേശിന് കഴിഞ്ഞിരിക്കുന്നു. ഒരുപാട് കാലത്തെ പത്രപ്രവർത്തനത്തിൻ്റെ പരിചയമുള്ള അദ്ദേഹത്തിൻ്റെ ഈ കൃതി വളരെ മനോഹരമായ ഒരു വായനാ അനുഭവമാണ് നമുക്ക് നൽകുന്നത്.
ശ്രീ രമേശിന് എല്ലാ ആശംസകളും നേരുന്നു. മറ്റൊരു കൃതി ശ്രീനാരായണ ഗുരുവിനെക്കുറിച്ചുള്ള ഒരു പുസ്തകമാണ്. ഇവിടെ ഗുരുവിനെ പലരും ഒരുപാട് വ്യാഖ്യാനിച്ചിട്ടുള്ളത് നമുക്കറിയാം. അത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടിലൂടെയുള്ള ഒരു വ്യാഖ്യാനമാണ് ഇവിടെ നടക്കുന്നത്. ഈ മറക്കാനാവാതെ എന്ന കൃതിയുടെ മുഖചിത്രവും അതിൻ്റെ ഉള്ളടക്കം പോലെ തന്നെ വളരെ ആകർഷണീയമാണ്. എഴുത്തുകാർ എഴുതുന്നതിനിടയിൽ വിട്ടുപോയത് അവന് തന്നെ തോന്നുന്ന ചോദ്യങ്ങൾ, അതാണ് ഈ പുസ്തകത്തിൻ്റെ കവറായി കൊടുത്തിരിക്കുന്നത്. എഴുത്തുകാരൻ തന്നെ ഒരു ചോദ്യമായി അവശേഷിക്കുകയും അവൻ്റെ ചിന്തകളിൽ നിന്ന് എഴുത്തിൽ നിന്ന് വിട്ടുപോയത് അതിനെ ഈ രമേശ് പുതിയമഠവുമായി സംവദിച്ചുകൊണ്ട് രേഖപ്പെടുത്തുകയുമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. രണ്ട് കൃതികൾക്കും അതിൻ്റെ രചയിതാക്കൾക്കും പ്രസാധകർക്കായ കൈരളി ബുക്സിനും എല്ലാ ആശംസകളും നേരുന്നു. നന്ദി.
പുസ്തകം സ്വീകരിച്ച ശ്രീ KV മധു രണ്ട് വാക്ക് സംസാരിക്കുക.
നമസ്കാരം. വേദിയിലിരിക്കുന്ന ബഹുമാനപ്പെട്ട ശ്രീ നേമം പുഷ്പരാജ്, Ramesh Puthiyamadam, അശോകൻ, സദസ്സിലിരിക്കുന്ന ബഹുമാന്യരെ, രണ്ട് പുസ്തകങ്ങൾ ഏറ്റുവാങ്ങാനുള്ള നിയോഗമാണ് ഉണ്ടായത്. മറക്കാനാവാതെ എന്ന രമേഷ് പുതിയമഠത്തിൻ്റെ പുസ്തകവും ശ്രീനാരായണ ഗുരു നവയുഗ ശില്പി എന്ന മനോജ് കൃഷ്ണൻ്റെ പുസ്തകവും. അതിൽ രണ്ട് പുസ്തകങ്ങൾക്കും ഈ കാലത്ത് പ്രത്യേകിച്ചും ചില ദൗത്യങ്ങൾ നിർവഹിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ചില റോളുകൾ ഉണ്ട് എന്നുള്ളതാണ് ഈ പുസ്തകങ്ങളുടെ പ്രത്യേകത. എഴുത്തുകാരുടെ അനുഭവങ്ങളാണ് എന്നുള്ളത് മറക്കാനാവാതെ എന്ന പുസ്തകത്തെ വ്യത്യസ്തമാക്കി നിർത്തുന്നുണ്ട്. സാധാരണ മനുഷ്യർക്ക് പ്രത്യേകിച്ചും അനുഭവങ്ങൾ വായിക്കപ്പെടുന്ന ഒരു കാലമാണ്. പല രീതിയിലുള്ള ജീവിതാനുഭവങ്ങളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് സാധാരണ മനുഷ്യന് ബലമേകുന്ന വിധത്തിൽ വലിയ ജീവിതാനുഭവങ്ങളുള്ള ആളുകളുടെ അനുഭവം അവരെ പ്രചോദിപ്പിക്കുന്ന തരത്തിലേക്ക് സഹായകരമായ റോള് നിർവഹിക്കുന്നുണ്ട്. അത് ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളത് സർഗാത്മക സാഹിത്യം പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. Ramesh Puthiyamadam ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ ജോലി നിർവഹിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് കാണാൻ കഴിയുന്ന കാഴ്ചകൾ, അറിയാൻ കഴിയുന്ന വിവരങ്ങൾ, ആളുകളുടെ അനുഭവങ്ങൾ ഒക്കെ നമ്മുടെ അടുത്തേക്ക് എത്തിക്കുക എന്നുള്ള ഒരു റോള് കൂടി നിർവഹിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ അദ്ദേഹം അങ്ങനെ ആ കാഴ്ചകളെല്ലാം ഒപ്പിയെടുത്ത് പുസ്തകങ്ങളിലൂടെ നമ്മളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. ഇത് ഒരു പുസ്തകമല്ല, അദ്ദേഹത്തിൻ്റെ മറ്റു പുസ്തകങ്ങൾ ഒന്നിലധികമുണ്ട്. അതിലൊക്കെ നിർവഹിക്കുന്ന ഒരു ധർമ്മം എന്ന് പറയുന്നത് അങ്ങനെയുള്ള അനുഭവങ്ങളെ നമ്മളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. നിരവധി പല മേഖലകളിൽ പ്രവർത്തിക്കുന്ന നിരവധി പേരുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ നമ്മുടെ അടുത്തേക്ക് എത്തിക്കുന്നുണ്ട്. അത് അത്ര ചില്ലറ കാര്യമല്ല. സർഗാത്മക സാഹിത്യം അതിൻ്റെ റോള് നിർവഹിക്കുന്നതിന് സമാന്തരമായി ഇത്തരത്തിൽ ജേർണലിസ്റ്റിക്കായി എന്ന നിലയിലൊക്കെ നമുക്ക് പറയാവുന്ന വളരെ വ്യത്യസ്തമായ നിലയിലുള്ള അനുഭവങ്ങളെ പകർത്തിയെടുത്ത് നമ്മളിലേക്ക് എത്തിക്കുന്ന ഒരു റോള് ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ അദ്ദേഹം നിർവഹിക്കുകയാണ്. മറക്കാനാവാതെ എന്ന പുസ്തകത്തിലൂടെ ഈ ഒരു അടുത്ത ഘട്ടത്തിലേക്ക് അദ്ദേഹം എഴുത്തുകാരുടെ അനുഭവങ്ങളെ നമ്മളിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. അതിനെല്ലാ ഭാവുകങ്ങളും നേരുന്നു. ശ്രീനാരായണ ഗുരു എന്ന പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്യുന്ന ഘട്ടത്തിൽ ഇങ്ങനെയൊരു പ്രകാശന ചടങ്ങ് കൂടി നടക്കുന്നു എന്നുള്ളത് വലിയ സന്തോഷകരമായ കാര്യമാണ്. ഗുരുവിൻ്റെ ധർമ്മം അല്ലെങ്കിൽ ഗുരുവിൻ്റെ സാന്നിധ്യം എല്ലാ നിമിഷങ്ങളും മണിക്കൂറുകളിലും നമ്മളെ ചുറ്റും അനുഭവിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. അത് എന്ത് ചെയ്യുമ്പോഴും, റോഡിലൂടെ സഞ്ചരിക്കുമ്പോഴാകട്ടെ, നമ്മൾ വൈകുന്നേരങ്ങളിൽ ആലോചനകളിൽ മുഴുകുമ്പോഴാകട്ടെ, കച്ചവടം നടത്തുമ്പോഴാകട്ടെ, ജീവിതത്തിൻ്റെ ഓരോ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാകട്ടെ, ശ്രീനാരായണ ഗുരു നമ്മളിലെല്ലാം ചുറ്റുപാടുകളിലും സ്വാധീനം ചെലുത്തുകയാണ് എന്ന് വ്യക്തമാക്കുന്ന ഏറ്റവും ഒടുവിലത്തെ വലിയ സാമൂഹ്യ രാഷ്ട്രീയ ചർച്ച തന്നെ നമുക്കറിയാം. ഈ ഘട്ടത്തിൽ മനോജ് കൃഷ്ണൻ്റെ ഈ പുസ്തകത്തിന്, ആ പുസ്തകം വായിച്ചിട്ടില്ല, ആ പുസ്തകത്തിന് അതിൻ്റേതായ രീതിയിലുള്ള പ്രവർത്തനം നിർവഹിക്കാനുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. രണ്ട് പുസ്തകത്തിനും കൈരളി ബുക്സിനും ഇനിയും ഇത്തരത്തിലുള്ള പുസ്തകങ്ങൾ നമ്മളിലേക്ക് എത്തിക്കാനാകട്ടെ എന്ന് സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് എല്ലാ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
മറക്കാനാവാതെ എന്ന ഗ്രന്ഥത്തിൻ്റെ ഗ്രന്ഥകാരൻ ശ്രീ Ramesh Puthiyamadam നമ്മൾ സംസാരിക്കും.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, സാധാരണ എൻ്റെ 16-ാമത്തെ പുസ്തകമാണ് ഇന്നിവിടെ പ്രകാശനം ചെയ്യപ്പെട്ടത്. ഇതിനു മുമ്പേ ഞാൻ ചെയ്ത വർക്കുകളൊക്കെയും നമ്മുടെ cinema മേഖലകൾ അല്ലെ രാഷ്ട്രീയം, അങ്ങനെ പല മേഖലകളുമായി ബന്ധപ്പെട്ട അനുഭവങ്ങളായിരുന്നു പുസ്തകങ്ങളായി വന്നിരുന്നത്. പക്ഷേ ഇതാദ്യമായാണ് എഴുത്തുകാരുടെ അനുഭവങ്ങൾ പുസ്തകം. സാധാരണ എഴുത്തുകാർ അവരുടെ അനുഭവങ്ങൾ കഥകളോ നോവലോ ആക്കി മാറ്റുകയാണ് പതിവ്. പക്ഷേ അവരോട് നമ്മൾ സംസാരിക്കുമ്പോൾ അവരെഴുതപ്പെടാതെ പോയ ചില അനുഭവങ്ങളുണ്ട്. അത് എന്തുകൊണ്ടോ അവരെഴുതപ്പെട്ടില്ല. ആ എഴുതപ്പെടാതെ പോയ അനുഭവങ്ങളെ ആണ് ഞാൻ ഈ 22 അനുഭവങ്ങളാണ് ഇതിനകത്ത് ഈ പുസ്തകത്തിനകത്ത് ചേർത്തിട്ടുള്ളത്. അത് ഒരു പുതിയൊരു ഇതാണെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് അങ്ങനെ ഒരു പ്രയത്നത്തിന് ശ്രമത്തിന് തയ്യാറായത്. എന്തായാലും ഈ ഒരു പുസ്തകം ഇവിടെ വെച്ച് പ്രകാശനം ചെയ്യാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അത് പ്രത്യേകിച്ചിട്ടും മുൻ ലളിതകലാ അക്കാദമി ചെയർമാൻ കൂടിയായ എൻ്റെ പ്രിയപ്പെട്ട നേമം പുഷ്പരാജ സാറിനും അതുപോലെ ഏറ്റുവാങ്ങാൻ എൻ്റെ സുഹൃത്ത് ശ്രീ മധു, ഇവർക്കൊക്കെയുള്ള പ്രത്യേക നന്ദി അറിയിക്കുന്നു. അതുകൂടാതെ ഈ പുസ്തകം പ്രസിദ്ധീകരിച്ച കൈരളി ബുക്സിനും പ്രത്യേക നന്ദിയുണ്ട്. ഈ പരിപാടിയിൽ പങ്കെടുത്ത എൻ്റെ നാട്ടിൽ നിന്നുള്ള ആളുകളും ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരും ഇവിടെ എത്തിയ പ്രശസ്തരും അപ്രശസ്തരുമായ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി.
ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും ഔപചാരികമായി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ചടങ്ങ് ഇവിടെ അവസാനിച്ചതായി അറിയിക്കുന്നു. നന്ദി, സന്തോഷം.